വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. നാടും നഗരവും വീടുകളുമെല്ലാം ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വിപണികളും എന്തായാലും ഏകദേശം എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന രീതിയിലാണ്. നമുക്കെന്തായാലും ഇത്തവണത്തെ വിപണിയിലെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
ക്രിസ്മസിനോട് ഒരുക്കം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ മാസം പതിമൂന്നിട്ടാണ് ഷോപ്പ്. ആ ആ ടൈമിൽ തന്നെ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇടാറ്. ഇപ്പൊ ഏകദേശം സ്റ്റോക്കൊക്കെ ഒതുങ്ങിയൊക്കെയാണ് അടുത്ത ഓർഡർ കൊടുത്തിട്ടുള്ളത്. ക്രിബിന്റെ പിന്നെ ട്രീയുടെ ഐറ്റംസ് ഒക്കെ ഇന്നലെ വന്നു. ഇനി സ്റ്റാറിന്റെ ഇന്നലെ വന്ന് ഓർഡർ എടുത്തിട്ടേ ഉള്ളൂ.
മുൻ വർഷങ്ങളെ പോലെ തന്നെ ആളുകൾ വരുന്നുണ്ട്.
നല്ല നല്ല കസ്റ്റമർ നല്ല കസ്റ്റമറാണ്. ഓരോ ദിവസവും പോകുന്നവർ നമുക്ക് നല്ല നല്ല ബിസിനസ്സാണ് വരുന്നത്.
എങ്ങനെയുണ്ട്? ഇനിയിപ്പം വരുന്ന ദിവസങ്ങളിൽ ഞാൻ നല്ലപോലെ ആൾ വരുമെന്ന്
നല്ല ആൾ വരും, നമുക്കതറിയാലോ, അറിയാവുന്നതുകൊണ്ട് തന്നെ.
എങ്ങനെയൊക്കെയുണ്ട് ഇത്തവണത്തെ വിലകളൊക്കെ എങ്ങനെയാ നമ്മുടെ സ്റ്റാറിന്റെ ആണെങ്കിലും ബാക്കി?
സ്റ്റാറിന്റെ നമുക്ക് പേപ്പർ സ്റ്റാർ നമുക്ക് ചെറിയ ടൈപ്പ്, നമ്മുടെ ട്രീയിലും പുൽക്കൂടി വരുന്ന ടൈപ്പ് ചെറുത് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും കിട്ടും. പത്ത് രൂപ തൊട്ടാ സ്റ്റാർട്ട് ചെയ്യും. പത്ത്, ഇരുപത്, മുപ്പത്, പിന്നെ അമ്പത്, എഴുപത്തഞ്ച്, അങ്ങനെ ഓരോ ടൈപ്പാണ്, ഓരോ വലിപ്പം. പിന്നെ ഏത് ക്വാളിറ്റി, പേപ്പറിന് ക്വാളിറ്റി ഉണ്ട്. പിന്നെ പേപ്പറിനകത്ത് വരുന്നത് ബട്ടർ പേപ്പർ വരുന്നുണ്ട്. എല്ലാം ഓരോരോ ക്വാളിറ്റി അനുസരിച്ചേ വരുള്ളൂ. ലോങ് വാലിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് കോട്ടിങ്ങിനകത്ത് ബട്ടർ പേപ്പർ വരുന്ന എല്ലാ ടൈപ്പും ഉണ്ട്. പിന്നെ വരുന്നത് ഇതാണ് ഇപ്രാവശ്യം വരുന്ന വന്നേക്കുന്ന മോഡൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ മോഡലാണ് വന്നേക്കുന്നത്. ആ മോ- മറ്റേ ആ മോഡലിലെ സ്റ്റോക്ക് വന്നിട്ട് അതെല്ലാം തീർന്നു പെട്ടെന്ന് തന്നെ. ഉം, അടുത്ത സ്റ്റോക്കിന് ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ.
നമ്മൾ ഏറ്റവും കൂടിയ ഇതായിട്ട്
ഏറ്റവും കൂടിയെന്ന് പറഞ്ഞാൽ മറ്റേ ബട്ടർ പേപ്പർ ഒട്ടിച്ചാണ്. ബട്ടർ പേപ്പർ ഒട്ടിച്ചതിനെ റേറ്റ് ഉള്ളു. കാര്യം അത്യാവശ്യം ഷോ ഉള്ളത് ബട്ടർ പേപ്പറാണ്. കൂടുതലും ഡെക്കറേഷൻ ഒക്കെ നമ്മൾ ആദ്യം തൊട്ടേ ഉണ്ട്. പിന്നെ ഡെക്കറേഷൻ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ പോയി പർച്ചേസിംഗ് ആണ്. നിയോൺ സ്റ്റാർ ആണ്, നമ്മൾ നിയോണിൽ ഇടുക. അതും നല്ല ബിസിനസ്സാണ്. കാര്യം വെച്ചാൽ ഇപ്പൊ ഞങ്ങള് മൂന്ന് പ്രാവശ്യം സ്റ്റോക്ക് ഇറക്കി, മൂന്ന് പ്രാവശ്യം നല്ല രീതിക്ക് പോയി. അടുത്ത് അടുത്തും കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ പുറകിലെ അപ്പാർട്ട്മെന്റൊക്കെ ആൾക്കാരൊക്കെ കുറെ മേടിച്ചിട്ട് പോയി. ഇപ്പോഴും നമ്പർ മേടിച്ചിട്ടുണ്ട്, വരികയാണെങ്കിൽ വിളിക്കണം വിളിക്കണം എന്ന് പറഞ്ഞു.
ഇനിയുള്ള ദിവസങ്ങളിൽ എന്തായാലും പ്രതീക്ഷകൾ തന്നെ.
പിന്നെ ഉം, അടു- ഈ മാസം നല്ല ബിസിനസ്സാണ്.